മാട്ടൂലിൽ വീട്ടിൽ വൻ മോഷണം. അലമാരയിൽ സൂക്ഷിച്ച ഇരുപത്തിരണ്ട് പവനും ആറ് ലക്ഷം രൂപയും മോഷ്ടിച്ചു. സ്ട്രീറ്റ് നമ്പർ ഇരുപത്തിമൂന്നിൽ മാട്ടൂൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ സി എം കെ അഫ്സത്തിന്റെ വീട്ടിൽ ബുധനാഴ്ച വൈകിട്ടായിരുന്നു മോഷണം നടന്നത്.
ഇവിടെ നാല് മണിക്ക് ശേഷമാണ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത്. എന്നിട്ട് പുറത്ത് മൊത്തം പൂട്ടിയിരുന്നു. അടുത്തുള്ളൊരു വീട്ടിലൊരു പെണ്ണുങ്ങൾ ഇവിടെ വന്നിരുന്നു. ആ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ പോകുന്നത് രോഗിനെ കാണാൻ വേണ്ടിയിട്ട്.
ഒരു രോഗിനെ കാണാൻ.
മൊത്തം പൂട്ടി, ലോക്കും പൂട്ടി പുറത്ത് പോയിട്ട് പെരുത്ത സമയം നോക്കി ഒരു അരമണിക്കൂർ ആയിട്ടില്ല തിരിച്ചു വരുന്നു. ഞാൻ പിന്നെ വരികയും ചെയ്തു. അപ്പൊ ഈ ഡോർ ഡോറ് തുറക്കുമ്പോ ഡോറ് ലോക്കിട്ട്, ലോക്ക് രണ്ടെണ്ണം തുറന്നു, ഞാൻ രണ്ട് ഇതിട്ടിന്. അപ്പൊ തുറക്കുമ്പോ മേലത്തെ ഇത്
ടവർ ബോൾട്ട് ഇട്ടിട്ടാ ഉണ്ടായിരുന്നത് ഉള്ളിന്ന്
ആ ഞാൻ പുറത്തുനിന്ന് തുറന്ന് തുറക്കുമ്പോ മേലുണ്ട് അമർന്നിട്ട് അത് തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ല. അല്ല, താക്കോല് മുസാഫിന്റെ അടിയിൽ വെച്ച താക്കോലും കറക്റ്റായിട്ട് ഇത് ശരിക്കും അറിയുന്ന ആളാണ്. അത്രയും കറക്റ്റായിട്ട് ഇത് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളും പെരുമാറുന്ന ആളാണ്. അത്രയും മനസ്സിലാക്കിയിട്ടാണ് ചെയ്ത താക്കോല് എവിടുന്നല്ലാനോ എടുത്തിന് ആ താക്കോല് വീണ്ടും തിരികെ അവിടെ തന്നെ വെച്ചിട്ടാണ് ഈ സ്വർണ്ണം എടുത്ത ആളെല്ലാം ചെയ്തത്.
സ്വർണവും പണവും അലമാരയിലാണ് അടച്ചുപൂട്ടി സൂക്ഷിച്ചിരുന്നത്. താക്കോൽ യഥാസ്ഥാനത്ത് തന്നെയാണുള്ളത്. താക്കോലെടുത്ത് അലമാര തുറന്ന് മോഷണം നടത്തിയ ശേഷം പഴയപടി പൂട്ടുകയായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഫ്സത്തിന്റെ ഭർത്താവ് കണ്ണൂരിലെ ആശുപത്രിയിലും അഫ്സത്ത് തൊട്ടടുത്ത വീട്ടിലും പോയ സമയത്തായിരുന്നു മോഷണം. അരമണിക്കൂറിനകം അഫ്സത്ത് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതറിയുന്നത്. വീട്ടിലെത്തിയ ശേഷം മുൻവശത്തെ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും തുറക്കാനായില്ല. അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഇരുവാതിലുകൾക്കും കേടുപാടുകളില്ല. ഉടൻ അയൽവാസികളെ വിളിച്ചു വരുത്തി നോക്കിയപ്പോഴാണ് അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. മോഷ്ടാവ് ഇതുവഴി ഇറങ്ങി ഓടിയതിന്റെ കാൽപ്പാടുകളും അടുക്കള ഭാഗത്തുണ്ട്. കാലങ്ങളായി സ്വരുക്കൂട്ടിയ സ്വർണവും സ്ഥലം വിൽപ്പന നടത്തിയതിലൂടെ ലഭിച്ച പണവുമാണ് നഷ്ടപ്പെട്ടത്. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തും. അഫ്സത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.